ഇന്നത്തെ വീഡിയോയിൽ ഉത്തര കേരളത്തിലെ രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ചേരമാൻ പെരുമാളുടെ രാജ്യവിഭാഗ കാലത്ത് മധ്യ കേരളത്തിന്റെ വടക്കേ അതിര് വള്ളുവനാടും ഏറനാടും രാജ്യങ്ങളായിരുന്നല്ലോ. ആ രാജ്യങ്ങൾ മുതൽ കുന്താപുരം വരെയായിരുന്നു അക്കാലത്തെ കേരളത്തിന്റെ ഉത്തരഖണ്ഡം വ്യാപിച്ചിരുന്നത്. അതിൽ വള്ളുവനാട്, ഏറനാട്, പോലനാട്, കോട്ടയം, കോലനാട് എന്നീ രാജ്യങ്ങൾ പ്രധാനപ്പെട്ടവയായിരുന്നു. ഇപ്പോഴത്തെ കടത്തനാട് മുതൽ കുന്താപുരം വരെ വ്യാപിച്ചിരുന്ന കോലനാട്ടിലെ രാജാവായ കോലത്തിരിയായിരുന്നു ആ ദിക്കിൽ ഏറ്റവും പ്രബലനായിരുന്നത്. ഈ പ്രധാന രാജ്യങ്ങൾ കൂടാതെ ബേപ്പൂർ, കുറുമ്പറനാട്, പയ്യൂർ, മലനാട് മുതലായി അനേകം ചെറു രാജ്യങ്ങളും ഉത്തര കേരളത്തിൽ ഉണ്ടായിരുന്നു. ആ രാജ്യങ്ങളിൽ ഏറ്റവും വലുതും പ്രാധാന്യമുള്ളതും കുറുമ്പറനാട്ട് രാജ്യം ആയിരുന്നു. മധ്യ കേരളത്തിലും ദക്ഷിണ കേരളത്തിലും എന്ന പോലെ ഉത്തര കേരളത്തിലും പല ചെറു രാജ്യങ്ങൾക്കും മേൽപ്പറഞ്ഞ പ്രധാന രാജ്യങ്ങളിൽ ഒരു മേൽക്കോയ്മയും ഉണ്ടായിരുന്നു. ഏറ്റവും പ്രധാനനായ കോലത്തിരി രാജാവിനു വടക്കൻ പെരുമാൾ എന്ന സ്ഥാനപ്പേരും പറഞ്ഞിരുന്നു. ആ രാജവംശം പെരുമാക്കന്മാരിൽ ആദ്യത്തെ ആളായ ഉദയൻ ബാണവർമ്മ പെരുമാളുടെ രണ്ടാമത്തെ പുത്രന്റെ സന്തതി പരമ്പരയാണെന്നാണ് പറയുന്നത്. ക്രിസ്തുവർഷം എട്ടാം നൂറ്റാണ്ടിന്റെ ആദ്യഘട്ടം മുതൽ തന്നെ അറബിക്കപ്പലുകളും ഇസ്ലാം മതക്കാരായ കച്ചവടക്കാരും അന്നത്തെ പോലനാട്ടിൽ ഉൾപ്പെട്ട കോഴിക്കോട് വന്ന് കച്ചവടം തുടങ്ങുകയും കപ്പലുകളിലേക്ക് സാധനങ്ങൾ ശേഖരിക്കുകയും ചെയ്തു തുടങ്ങി. അങ്ങനെ കോഴിക്കോട് പ്രദേശം വലിയൊരു വ്യാപാര സ്ഥലമായി തീർന്നു. പോലനാട്ടിന്റെ അധിപനായ പോറളാതിരി രാജാവിന് ആ വ്യാപാര വർധന കൊണ്ട് സാധനങ്ങൾക്കുള്ള ചുങ്കം, കച്ചവടക്കാരുടെ കാഴ്ച, പിഴ, രക്ഷാഭോഗം മുതലായ പല ഇനങ്ങളിലുമായി ധാരാളം ധനം കിട്ടുന്നതിനും ഇടയായി. കച്ചവട സാധനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇഞ്ചിയും കുരുമുളകും ധാന്യങ്ങളും ആയിരുന്നു. ഇവ അധികവും കൃഷി ചെയ്തുണ്ടാക്കിയിരുന്നത് സാമൂതിരിയുടെ രാജ്യമായിരുന്ന ഏറനാട്ടിലുമായിരുന്നു. തന്റെ നാട്ടിലുണ്ടാകുന്ന സാധനങ്ങൾ കൊണ്ട് പോറളാതിരി രാജാവിന് അധിക ലാഭം കിട്ടുന്നതും തനിക്ക് അത്രയും ലാഭം കിട്ടാതിരിക്കുന്നതും കാലക്രമത്തിൽ സാമൂതിരി രാജാവിന് പോറളാതിരി രാജാവിനോടുള്ള മത്സരത്തിന് കാരണമായി. ക്രിസ്തുവർഷം ഒമ്പതാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ ഈ രണ്ട് രാജാക്കന്മാരും തമ്മിലുള്ള മത്സരം വർദ്ധിക്കുകയും ഇടയ്ക്കിടയ്ക്ക് ചില്ലറ യുദ്ധങ്ങൾക്ക് ഇടവരികയും ചെയ്തു. എന്നാൽ ഈ യുദ്ധങ്ങളിലൊന്നും ഏറനാട് രാജാവിന് എതിരാളിയെ ജയിക്കാനോ പോലനാട് കൈവശപ്പെടുത്താനോ സാധിച്ചില്ല.
ക്രിസ്തുവർഷം തൊള്ളായിരത്തി മുപ്പതിൽ അന്നത്തെ ഏറനാട് രാജാവ് ഏതു വിധത്തിലും കോഴിക്കോട് മുഴുവൻ കൈവശപ്പെടുത്താൻ തന്നെ ഉറച്ച് കഴിയുന്നിടത്തോളം പടകൂട്ടി പുറപ്പെട്ടു. എന്നിട്ടും പോറളാതിരിയെ തോൽപ്പിക്കാൻ സാധിക്കാതെ വന്നപ്പോൾ ആ രാജാവിന്റെ മന്ത്രിയെ വലിയ സ്ഥാനമാനങ്ങളും ഏറനാട്ടിൽ പകുതി രാജ്യവും കൊടുക്കാമെന്ന വാഗ്ദാനത്തിന്മേൽ സ്വാധീനപ്പെടുത്തി. ആ മന്ത്രിയുടെ സഹായത്തോടെ ഒരു ദിവസം പ്രഭാതത്തിൽ സാമൂതിരിയുടെ സൈന്യങ്ങൾ പോറളാതിരി രാജാവിന്റെ കോട്ടയ്ക്കുള്ളിൽ കടന്നു. രാജാവ് കുളിക്കാൻ പോയ സമയത്തായിരുന്നു ശത്രു സൈന്യങ്ങൾ കോട്ടയ്ക്കുള്ളിൽ പ്രവേശിച്ച കാര്യം ഭൃത്യന്മാർ വഴി രാജാവ് അറിഞ്ഞത്. ഉടൻ തന്നെ അദ്ദേഹം രഹസ്യ വഴിക്ക് കോട്ടയിൽ നിന്ന് ഒളിച്ചോടി പോവുകയും ചെയ്തു. സാമൂതിരിയും പടയും യുദ്ധത്തിനൊരുങ്ങി വന്നിട്ടുള്ള വിവരം അറിഞ്ഞ ഉടൻ തന്നെ രാജകുടുംബത്തെ തന്റെ ബന്ധുവായ കോലത്തിരി രാജാവിന്റെ അടുക്കലേക്ക് പോറളാതിരി രാജാവ് അയച്ചു കഴിഞ്ഞിരുന്നതിനാൽ കുടുംബത്തിന് ആപത്തുണ്ടായില്ല. അങ്ങനെ ഏറനാട് രാജാവ് പോലനാട്ടിന്റെയും ആധിപത്യം സമ്പാദിച്ചു. തന്നെ സഹായിച്ച പോലനാട് മന്ത്രിക്ക് ഏറനാട്ട് മേനോക്കി എന്ന സ്ഥാനവും തന്റെ സാമന്ത രാജാവിന്റെ നിലയിൽ ഏറനാട്ടിലെ പകുതി രാജ്യത്തിന്റെ ആധിപത്യവും കൊടുത്തു. കോഴിക്കോട് വലിയ കോട്ട കെട്ടി തന്റെ സ്വന്തം രാജ്യത്തിന്റെ തലസ്ഥാനം അതാക്കി തീർക്കുകയും ചെയ്തു. രാജ്യവിഭാഗകാലത്ത് ചേരമാൻ പെരുമാൾ ഉദ്ദേശിച്ചിരുന്ന കേരള രാജാക്കന്മാരുടെ ഐകമത്യം ആ പെരുമാളുടെ വംശപരമ്പരയായ അക്കാലത്തെ ഏറനാട്ട് രാജാക്കന്മാർ വഴിക്ക് തന്നെ ആദ്യമായി തടസ്സപ്പെടുവാനും ക്രമത്തിൽ കേരള രാജാക്കന്മാർ തമ്മിൽ ശത്രുതയും മത്സരങ്ങളും യുദ്ധങ്ങളും വർദ്ധിക്കുവാനും ഇടയായിത്തീർന്നു. പോലനാട്ട് വിട്ടുപോയ പോറ പോറളാതിരി രാജാവ് തന്റെ ബന്ധുവും പ്രബലനുമായ കോലത്തിരി രാജാവിനെ ശരണം പ്രാപിച്ചു. അദ്ദേഹം ആപത്തിലകപ്പെട്ട മിത്രത്തിന് തന്റെ രാജ്യത്തിൽ ഉൾപ്പെട്ട കടത്തനാട് എന്ന ഭാഗം സൗജന്യമായി കൊടുത്ത് അവിടുത്തെ രാജാവാക്കി വാഴിച്ചു. ആ വംശപരമ്പരയാണ് ഇപ്പോഴത്തെ കടത്തനാട് രാജാക്കന്മാർ. കോലത്തിരി രാജകുടുംബവും കോട്ടയം രാജകുടുംബവും തമ്മിൽ പരമ്പരയായി തന്നെ ബന്ധുക്കളായിരുന്നു. കോട്ടയം രാജാക്കന്മാരിൽ പല പലരും കോലത്തിരി രാജകുടുംബത്തിലാണ് വിവാഹം ചെയ്തിരുന്നത്. കോട്ടയത്ത് രാജാക്കന്മാർ പരമ്പരയായി തന്നെ വീരന്മാരും വലിയ വിദ്വാൻമാരും വൈദ്യന്മാരും ചിലർ നല്ല കവികളുമായിരുന്നു. ആ രാജവംശത്തിലുള്ളവർക്ക് പാണ്ഡിത്യമില്ലാതിരിക്കുന്നത് വംശത്തിന് തന്നെ വലിയ അപമാനമായിട്ടാണ് കരുതി വന്നത്. അതുപോലെ ആ രാജാക്കന്മാർ വീരന്മാരും പരാക്രമികളുമായിരുന്നെങ്കിലും ആക്രമിക്കാൻ ഇങ്ങോട്ട് വന്നാൽ തടയുമെന്നല്ലാതെ മറ്റുള്ളവരുടെ രാജ്യങ്ങൾ ആക്രമിച്ച് കൈവശപ്പെടുത്താൻ ശ്രമിച്ചിരുന്നില്ല.